തസ്‌കിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, സ്വഹാബീ ചരിതം പന്ത്രണ്ട് തുടർച്ച. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ മക്കയിൽ താമസിക്കുമ്പോഴും ഇടയ്ക്കിടെ മദീനയിൽ വന്ന് സിയാറത്ത് ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഭിമുഖമായി നിന്നുകൊണ്ട് സ്വലാത്ത് സലാമുകൾ ചൊല്ലി ദുആ ചെയ്യും. ശേഷം ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അഭിമുഖമായി നിന്നുകൊണ്ട് സ്വലാത്ത് സലാമുകൾ ചൊല്ലി ദുആ ചെയ്യും. തൊട്ടപ്പുറത്ത് തൻ്റെ പ്രിയപ്പെട്ട പിതാവാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന് അഭിമുഖമായി നിന്നുകൊണ്ട് സ്വലാത്ത് സലാമുകൾ ചൊല്ലി ദുആ ചെയ്തിട്ട് പിതാവിനെ വിളിക്കുക പതിവാണ്. യാ അബത്താ, യാ അബത്താ. അങ്ങേയറ്റത്തെ വാത്സല്യം സ്ഫുരിക്കുന്ന വിളിയാണിത്. അങ്ങനെ സിയാറത്ത് പതിവാക്കിയ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ലോകപ്രശസ്തമായ ഒരു ഉപദേശം അദ്ദേഹം നമ്മോട് പറയുന്നുണ്ട്. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ഉപദേശിച്ചതാണത്. പ്രിയപ്പെട്ട അബ്ദുല്ലാഹ്, നീ ദുന്യാവിൽ ഒരു പരദേശിയെ പോലെയാകണം. സ്വർഗത്തിൽ നിന്ന് വന്ന് സ്വർഗത്തിലേക്ക് യാത്ര പോകുന്ന പഥികനാണ് മനുഷ്യൻ. ആ സുദീർഘമായ യാത്രയിൽ ഒരിടത്താവളമാണ് ഈ ലോകം. സാധാരണഗതിയിൽ പ്രവാസിയായി ജീവിക്കുന്നവൻ താൽക്കാലികമായിട്ടുള്ള സെറ്റപ്പുകളെ ചെയ്യാറുള്ളൂ എങ്കിൽ ദുന്യാവിലും അത് മതി. കൂടുതലായി ദുന്യാവിൽ തന്നെ ശാശ്വതമായി ജീവിക്കുമെന്ന ബോധത്തോടുകൂടെ ഭൗതിക വിഭവങ്ങൾ ഒരുക്കേണ്ടതില്ല. അതുപോരാ, അതിനേക്കാൾ കുറച്ചുകൂടെ ഗൗരവത്തിൽ കാണേണ്ടതാണ് ഔ ആബിറ സബീൽ, നീ ഒരു യാത്രക്കാരനെ പോലെയാകണം. സുദീർഘമായ യാത്രയിൽ ഒരു തണലിൽ ഒരു മനുഷ്യനിറങ്ങി വിശ്രമിക്കുകയാണ്. ആ വിശ്രമ പോലെ വേള പോലെ കണ്ടാൽ മതി ഈ ദുന്യാവിനെ. അത്രയും ഗൗരവം കുറച്ചാണ് ഈ ദുന്യാവിനെ കാണേണ്ടത്. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ, നീ മരിച്ചു ഖബറടക്കപ്പെടും, ആ കൂട്ടത്തിൽ നീയും ഉൾപ്പെടും. ഏത് സമയവും മരണത്തെ പ്രാപിക്കാം, മരിക്കാമെന്ന ബോധത്തോടുകൂടിയായിരിക്കണം ജീവിക്കേണ്ടത്. ഇദാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ്, ഇദാ അസ്ബഹത ഫലാ തന്തളിരിൽ മസാ. നേരം വെളുത്താൽ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, വൈകുന്നേരമായാൽ പ്രഭാതമാകുമോ എന്നും കാത്തിരിക്കേണ്ടതില്ല. പെട്ടെന്ന് മരിച്ചേക്കാം. നാളെ നിൻ്റെ പേരെന്തായിരിക്കുമെന്നറിയില്ല, ഒരുപക്ഷെ മയ്യത്ത് എന്നായിരിക്കാം. ഇങ്ങനെ വളരെ ഹൃദയസ്പർശിയായ ഉപദേശം മഹാനായ സയ്യിദുന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത് അദ്ദേഹം നമ്മോട് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഒരാളെ സ്നേഹിക്കേണ്ടതും ഒരാളോട് കോപിക്കേണ്ടതും ഒരാളെ മിത്രമാക്കേണ്ടതും ശത്രുവാക്കേണ്ടതുമൊക്കെ അള്ളാഹുവിൻ്റെ പേരിലായിരിക്കണം. ഭൗതികമായ ആവശ്യങ്ങളുടെ പേരിൽ ആവരുത്. നിസ്കരിച്ചാലും നോമ്പെടുത്താലും ഏത് സൽക്കർമ്മങ്ങൾ ചെയ്താലും അവ മുഴുവനും മൂല്യവത്താകുന്നത് ഈ ഒരു വിശ്വാസത്തോടുകൂടെ ഈ ഒരു അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ്. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം, അള്ളാഹുവിന് വേണ്ടി കോപിക്കേണ്ടവരോട് കോപിക്കണം, അള്ളാഹുവിന് വേണ്ടി മിത്രമാക്കേണ്ടവരെ മിത്രമാക്കണം, ശത്രുവായി കാണേണ്ടവരെ ശത്രുവായി കാണണം. എങ്കിൽ മാത്രമാണ് ഒരാളുടെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ എന്ന ഉപദേശം. അതുപോലെ തന്നെ നിൻ്റെ ആരോഗ്യകാലത്തേക്ക് വേണ്ടി, രോഗകാലത്തേക്ക് വേണ്ടി ആരോഗ്യത്തെ നീ മുതലാക്കണം. ആരോഗ്യമുള്ള സമയത്ത് ഒരാൾ സൽക്കർമ്മം ചെയ്തു ചെയ്യുന്നുവെങ്കിൽ പിന്നീട് അയാൾക്ക് രോഗം പിടിപെട്ട് അക്കാര്യം ചെയ്യാൻ സാധിക്കാതെ വന്നാൽ പോലും ആ സൽക്കർമ്മം രേഖപ്പെടുത്തപ്പെടും. ഇതുപോലെ നിൻ്റെ മരണത്തിന് വേണ്ടി ജീവിതകാലത്തെ നീ മുതലാക്കണം. ഇങ്ങനെ തുടങ്ങി വളരെ അർത്ഥവത്തായ സാരോപദേശങ്ങൾ മഹാൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ എൺപത്തിയാറാമത്തെ വയസ്സിൽ മക്കയിലാണ് വഫാത്താകുന്നത്. സത്യത്തിൽ ഇത് ഷഹാദത്തായ രക്തസാക്ഷിത്വമായിരുന്നു. ഹജ്ജാജ് ബിൻ യൂസുഫിനെ എല്ലാവർക്കും അറിയാം. അയാൾ ഖുതുബ വളരെ ദീർഘിപ്പിച്ചു. നിസ്കാരം വളരെ വൈകിയപ്പോൾ മഹാനവറുകൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇന്ന ശംസ ലാ തന്തളിറുക്, സൂര്യൻ നിന്നെ കാത്തിരിക്കുകയില്ല, സമയം ലേറ്റായിട്ടുണ്ട്. ഈ ഒരു സംസാരം ഹജ്ജാജിന് പിടിച്ചില്ല. ആ പകയും വിദ്വേഷവുമായിട്ട് തൻ്റെ ഒരു സിൽബന്തിയോട് വിഷത്തിലൂട്ടിയ ആയുധം അറിയാത്ത വിധത്തിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിപ്പെടുത്താൻ അദ്ദേഹം ചട്ടം കൂട്ടുകയാണ്. ഹജ്ജാജ് നിർദ്ദേശിച്ചതുപോലെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്കുള്ള വരവിൽ ജനബാഹുല്യമുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ അറിയാത്ത വിധത്തിൽ അയാൾ വിഷലിപ്തമായ ഒരായുധം കൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലിൽ കുത്തി. വിഷം കയറി കുറച്ചു ദിവസങ്ങൾ അദ്ദേഹം രോഗിയായി കിടന്നു. ആ രോഗത്തിൻ്റെ കാരണം കൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പിന്തുടരുന്നതിൽ അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ.